ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. തിങ്കളാഴ്ച ദിവസമാണ് ഏട്ടന് മലക്ക് പോകാനായിട്ട് ഇന്ന് മുതൽ നോമ്പ് തുടങ്ങുകയാണ്. അവർ ഡിസംബർ അഞ്ചാം തീയതി ആകുമ്പോഴാണ് പോകാനായിട്ട് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ചയൊക്കെ ആകുമ്പോൾ മാലയിട്ടിട്ട് തിങ്കളാഴ്ച നോമ്പ് തുടങ്ങാം, അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ എട്ടിൻ്റെ പണി കിട്ടി. അതിൽ നിന്ന് എന്തോ ഒരു ബ്രഷ്, ഓയിൽ ബ്രഷ് എടുക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും അതെല്ലാം പാടെ മറിഞ്ഞ് വീണ്. പിന്നെ അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി വെച്ചു. എന്നിട്ട് ഇതാ ഇഡ്ഡലിത്തട്ടിലായിട്ട് നമ്മൾ നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്ത് ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒഴിച്ച് നമ്മൾ ആവി കയറാനായിട്ട് വെച്ചു. പിന്നെ പച്ചക്കറികളൊക്കെ ഞാൻ തലേന്നേ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അവിയൽ കഷ്ണം അതുപോലെ തന്നെ സാമ്പാർ കഷ്ണം ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് പണി എളുപ്പമാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അവിയൽ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കഴുകി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പൊക്കെ തൂവിയിട്ട് നമുക്കൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടോ. കാരണം നമ്മുടെ ഗ്യാസ് അടുപ്പിൽ രണ്ട് അടുപ്പിലും ഓരോരോ സാധനങ്ങൾ ഞാൻ വെച്ചേക്കാണ്, അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി വെക്കാം അവിയലിലേക്കുള്ള. അപ്പോൾ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും ഒക്കെ പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ജീരകപ്പൊടി, ഇത് ഓപ്ഷണലാണ്, ചിലവർ ചേർക്കാറുണ്ട് ചിലവർ ചേർക്കാറില്ല. ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ, ഇടയ്ക്ക് ചേർക്കും ഇടയ്ക്ക് ചേർക്കില്ല, അങ്ങനെയാണ്. അങ്ങനെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോരും, നമുക്കറിയാമല്ലോ അവിയലിൻ്റെ അരപ്പ് ചതച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതാ സാമ്പാറിലേക്കുള്ള ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചു. നമ്മൾ വെണ്ടയ്ക്കയും വഴുതനങ്ങയും തക്കാളിയൊക്കെ ഇന്നത്തെ ദിവസം അന്ന് അപ്പം ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഞാൻ അരിഞ്ഞു വെക്കാറുള്ളൂ, തലേന്ന് അരിഞ്ഞു വെക്കാറില്ല. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. നമ്മുടെ ബാക്കി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ, അതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി വിസിലടുപ്പിക്കാനായിട്ട് വെച്ചു. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാമെന്ന് വിചാ വാട്ടിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ടൊരു പാത്രം വെച്ചു. അതിലേക്ക് കടുകും ഉണക്കമുളകും വെളിച്ചെണ്ണയൊക്കെ ചേർത്തൊന്ന് പൊട്ടിച്ച് നമ്മുടെ പച്ചമുളകും വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ച ബാക്കി കഷ്ണങ്ങളും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിരുന്നു. ഞാനപ്പോൾ അത് മാറ്റിയിട്ട് നമ്മുടെ അവിയൽ വെച്ച് കൊടുക്കാം കേട്ടോ അടുപ്പത്തേക്ക്. പിന്നെ ഇതാ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാനതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഓരോന്നും ഓരോ ഘട്ടമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ സാമ്പാർ, എൻ്റെ സാമ്പാർ കണ്ടവർക്കറിയാം ഞാൻ ഇങ്ങനെയല്ല സാമ്പാർ ഉണ്ടാക്കാറുണ്ട് ഉണ്ടായിരുന്നത്. പല രീതിയിൽ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് സാമ്പാറാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പോൾ വെണ്ടക്ക ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ സാമ്പാർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സത്യം പറയാലോ, ഈ ഒരു ടൈപ്പിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സാമ്പാർ. അങ്ങനെ ആ സാമ്പാർ കൂടി ഒരു ഇത്തിരി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ വാളംപുളി വെള്ളമില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ കണ്ടു എൻ്റെ കയ്യിലൊക്കെ നിറച്ച് പാടാണ്. ഈ പുതിയ വീട്ടിൽ വന്നപ്പോൾ നിറച്ച് കൊതുകുകളുടെ ബഹളമാണ് കേട്ടോ. കൊതുകുകൾ കുത്തി കുത്തി നിറച്ച് പാടായി. റൂമിൽ ഗുഡ് നൈറ്റ് കുത്താന്ന് വെച്ചാൽ പ്ലഗൊന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ പയ്യെ വന്ന് പ്ലഗൊക്കെ ശരിയാക്കി രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഗുഡ് നൈറ്റൊക്കെ ഒന്ന് കുത്തി ഒന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. നിറച്ച് കൊതുകാണ് ഇവിടെ. അങ്ങനെ ദാ നമ്മുടെ സാമ്പാർ ബാക്കി കഷ്ണങ്ങളൊക്കെ ചേർത്തു, ഉപ്പൊക്കെ പാകത്തിന് ചേർത്തു, മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തു. സാമ്പാർ ഏറെക്കുറെയൊക്കെ റെഡിയായിട്ട് തിളച്ച് വന്നപ്പോൾ പിന്നെ എന്താ അവിയൽ കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ അരപ്പൊക്കെ ചേർത്ത് തൈരൊഴിച്ച് നന്നായിട്ട് ആവിയേറ്റെടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ തൂവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അവിയലിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് കുറച്ച് നേരം അതവിടെ അടച്ച് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇതാ ക്യാബേജ് തോരനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ക്യാബേജ് തോരനൊക്കെ റെഡിയാക്കി. അത് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചൊന്നും തന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ മിക്ക വീഡിയോസിലൊക്കെ കണ്ട് കണ്ട് നിങ്ങൾക്ക് അവിയലാണെങ്കിലും സാമ്പാറാണെങ്കിലും ഒക്കെ നിങ്ങൾ കണ്ട് കണ്ട് ഇതായിട്ടുണ്ടാവും. പിന്നെ സാമ്പാർ ഞാൻ വേറൊരു രീതിയിൽ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ബ്രൂ കോഫി ഇല്ലേന്ന്. അങ്ങനെ വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ദാ ലാസ്റ്റാണ് ചോറ് വെക്കുന്നത്. കുക്കറിലായതുകൊണ്ട് പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അരി അടപ്പത്തിട്ട് അങ്ങനെ കുക്കറിൽ ചോറ് വെക്കാൻ വെച്ചു. പിന്നെ എന്താ വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ പാത്രത്തിലേക്ക് ആയതായതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ദാ എല്ലായിടവും ഒന്ന് തുടച്ച് മിനുക്കി ഇടുകയാണ്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർന്ന പോലെ തോന്നിട്ടോ. ഒരു ഉന്മേഷമായിരുന്നു ശരിക്കും. എപ്പോഴും ഞാൻ കുളിക്കുക കുളിച്ചിട്ട് അടുക്കളയിൽ കയറൽ പൊതുവേ കുറവാണ്. പിന്നെ ഈ നേരത്തെ എഴുന്നേൽക്കലും എനിക്ക് പതിവില്ലാത്ത ശീലമാണ് കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടേ എഴുന്നേൽക്കാറുള്ളൂ. ഏട്ടന് ഓഫീസിൽ ഫുഡ് കൊണ്ടുപോകേണ്ടി വരില്ല. പിന്നെ എനിക്കും ഷാനുട്ടിനുള്ളത് ആക്കത്തിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഞങ്ങൾ ജോലിക്കാരൊന്നുമല്ലല്ലോ, വീട്ടിലുള്ളവരല്ലേ, എപ്പോഴാണെങ്കിലും വെച്ചുണ്ടാക്കി തിന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പയ്യേ ഉണ്ടാക്കുള്ളൂ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അത് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകിയാണ് എഴുന്നേൽക്കാറുള്ളത്. അങ്ങനെ ദാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അങ്ങനെ എൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. ഷാനൂട്ടൻ എന്താ അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റായിരുന്നു. ഏട്ടനിങ്ങനെ തോളത്തിട്ടുകൊണ്ട് നടക്കുകയാണ്. ഞാനപ്പോൾ വന്നിരുന്നപ്പോൾ എട്ടര മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. സമയം എന്താ പറയുക പോകുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടെന്ന് പണികളൊക്കെ തീർന്നുകൊണ്ടിട്ട് സമയം പോവാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന്. ഷാനൂട്ടനെ ഇനി കുളിപ്പിച്ചിട്ടേ ഇന്ന് മുതൽ ഫുഡ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അവൻ നെയ്ത്തേങ്ങയൊക്കെ നറക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ആ ഞാൻ കഴിച്ച് വന്നപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ വാർത്തു, ഏട്ടന് പാക്കൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്ന് മുതൽ Lunch ബോക്സ് ഷോർട്ട് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് എന്തൊക്കെയാണ് ഞാൻ കൊടുത്തു വിട്ടതെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ thanks for watching. Bye.